യാമിക്കുട്ടിയുടെ വാട്ടർമെലൺ ബാഗാട്ടോ. എന്നാ നീക്ക്. അങ്ങനെ നമ്മുടെ ബാറ്റർ റെഡിയായി. എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എന്തെങ്കിലും കേക്കോ സെറ്റപ്പ് എന്തെങ്കിലുമൊക്കെ ആയിരുന്നു. നമ്മളെ സ്ഥിരം പഴംപൊരിക്കുള്ള മാവാട്ടോ. pazhampori ഉണ്ടാക്കാൻ എളുപ്പമാണ്, ഞങ്ങൾക്ക് നല്ല ഇഷ്ടമുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് അധികം എപ്പോഴും ഇവിടെ pazhampori ഉണ്ടാക്കും. പിന്നെ ഇക്കാക്കും ആകെ ഇഷ്ടമുള്ളൊരു സ്നാക്ക് പഴംപൊരിയാണ്. ഇന്നിപ്പോൾ pazhampori ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആ കുറച്ച് അധികം pazhampori കൂടെ ഉണ്ടാക്കിയിട്ട് ഉമ്മാൻ്റെ അവിടേക്ക് പോവാം. ഉമ്മാൻ്റെ അവിടെ പോയിട്ട് ഉമ്മാനെ കാണാൻ പോകണമെന്നുണ്ടായിരുന്നു. അപ്പം നന്ദി pazhampori ഉണ്ടാക്കിയിട്ട് അവിടെ പോയിട്ട് ചായ കുടിക്കാം, ചായ കുടിക്കാൻ നേരത്തേക്ക് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചിട്ട്. ഉമ്മാക്ക് ഉമ്മ ബെഡ് പിടിച്ച് പൊക്കിയിട്ടേ ഇവിടെ ഉളുക്കായിട്ട് വരാൻ പറ്റിയിട്ടില്ല യാമിക്കുട്ടിനെ കാണാൻ. അല്ലെങ്കിൽ ഇപ്പം ഉമ്മ യാമിക്കുട്ടിനെ കാണാൻ വന്നിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾ ഇന്ന് കുടുംബസമേതം ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോവാന്ന് വിചാരിച്ചു. ഇപ്പൊ പോവാൻ പറ്റുമോന്ന് അറിയില്ല കേട്ടോ, നല്ല മഴ പെയ്യുന്നുണ്ട്. ഉമ്മാൻ്റെ അടുക്ക് നേരിട്ടിട്ടാണ് വണ്ടി ചെല്ലൂലല്ലോ. പിന്നെ ഞാനിന്ന് പുതിയ മാക്സിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇന്നലെ തയ്ച്ച മാക്സിയാണ്. ഞാൻ മെറ്റീരിയൽ ആദ്യം തന്നെയാണ് കഴുകി വെക്കട്ടോ ചെയ്യുന്നത്, പിന്നെ ചുരുങ്ങൂല്ല. അപ്പൊ ആദ്യമൊക്കെ ഞാൻ എപ്പോഴും എൻ്റെ ഡ്രസ്സ് കാണിക്കുമായിരുന്നു, കാരണം എല്ലാവരും ചോദിക്കും താത്ത ഡ്രസ്സ് കാണിച്ചില്ലല്ലോ എന്നിട്ടോ. ഇത് നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ എടുത്ത് കുറേ മുമ്പ് ഞാൻ വാങ്ങിച്ചതായിരുന്നു. യാമിക്കുട്ടീനെ പ്രസവിച്ച സമയത്തെങ്ങാണ്ട് ഞാൻ എപ്പോഴും വീനക്കാണ് കേട്ടോ തയ്ക്കാർക്ക് വീനക്കാണ് ഇഷ്ടം, അതാണ് എളുപ്പം, അതൊരു വൃത്തിയായിട്ട് തോന്നും. കാരണം ഇങ്ങോട്ട് ഇങ്ങോട്ട് നീ വൈഡായിട്ട് പോവില്ല, ഒരു ഒതുക്കം കിട്ടുമല്ലോ. പിന്നെ ഇതാ സിബ് ഉണ്ട്, ഇത് അറ്റത്ത് എലാസ്റ്റിക് വെച്ചിട്ട് തയ്ച്ചിട്ടുണ്ട്. ഇവിടെ ഞെറിവൊന്നുമില്ല കേട്ടോ. ഇതിന്റെ അടിയിൽ ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് ഞാൻ ഞെറിവാട്ടോ വെച്ചിരിക്കുന്നത്. അതിന്റെ അടിയിൽ കുറച്ച് ഇങ്ങനെ ഫ്ലെയർ ആയിട്ട് നിൽക്കും. ഇഷ്ടപ്പെട്ടോ ഡ്രസ്സ്? ഞാൻ അധികം ഇങ്ങനത്തേക്ക് മഞ്ഞ ഷാളാണ് കേട്ടോ ഇടുക. പിന്നെ എപ്പോഴും മഞ്ഞ ഷാളല്ലേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിങ്ക് ഷോളാണ് ഇട്ടത്. ഇത് ഈ കളറൊക്കെ നമുക്ക് കറുപ്പും വെള്ളി ഇടുന്നത് ഇഷ്ടമല്ല, വേറെ ഇതേപോലെ ഏതെങ്കിലുമൊക്കെ ഒരു കളർ എനിക്ക് അങ്ങനെ കേട്ടോ ഇഷ്ടം. വേഗം പഴങ്ങളൊക്കെ നുറുക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ കറണ്ട് പോയിട്ടോ, കറണ്ട് പോയി. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി. ഇപ്പോൾ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ അവിടെ പോയിട്ട് ഉമ്മാൻ്റെ അവിടെ പോയിട്ട് വേണം ചായ കുടിക്കാൻ. ഞാൻ കുറേ മുമ്പ് ഇതേപോലെ ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് യൂട്യൂബ് ചാനലൊന്നുമില്ല. യാമിക്കുട്ടി പുള്ളിക്കട കാണിച്ചെടുത്താ, യാമിക്കുട്ടിയുടെ വാട്ടർ മെലൺ ബാഗ് ആട്ടോ. അവൾക്ക് ഇങ്ങനത്തെ മഞ്ഞ ഡ്രസ്സ് ഉണ്ടായിരുന്നില്ലേ, അത് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പൊ ഞാനൊരു പിങ്കും കൂടി വാങ്ങി. അപ്പുവിനുണ്ടൊരു പുള്ളിക്കുട എന്നുള്ള പാട്ട് വെച്ചാൽ അപ്പോൾ ഇത് വേണം പുള്ളിക്കുട. മഴക്ക് ചെറിയൊരു തോർച്ചൊക്കെ ഉണ്ട് കേട്ടോ, അപ്പൊ ഒന്ന് പോകണം. ഞങ്ങൾ നടത്തം സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ ഇതാ ഞങ്ങളിതാ യാമിക്കുട്ടിനെ ഈ ഒരു സ്ട്രോളറിലാണ് കേട്ടോ വെച്ചിരുന്നത്. അപ്പോൾ പനി മാറിയിട്ട് ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇത് ലുവ്ലാപ്പിന്റെ ആസ്ട്രോ സ്ട്രോളറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ കുട്ടികളുണ്ടല്ലോ, നമുക്ക് എടുത്തുപോലെ നടക്കാനും കഴിയില്ല, പിന്നെ അവർക്ക് കുറേ ദൂരം നടക്കാനും കഴിയില്ല. അങ്ങനെയുള്ള സമയത്ത് ഇത് ഞങ്ങൾക്ക് നടക്കാൻ പോകുമ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടോ. പിന്നെ ഒരുപാട് ഫീച്ചറുകളുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. യാമിക്കുട്ടിനെ വിളിച്ചിട്ട് വരട്ടെ കേട്ടോ. യാമിയേ, ഞാൻ നമ്മളെ സ്ട്രോളർ റെഡി, നമുക്ക് കാണിച്ചു കൊടുക്കാം സ്ട്രോളർ യാമിക്കുട്ടിന്റെ.
നമുക്കിത് കുട്ടികളെ ഇരുത്തി കഴിഞ്ഞാൽ ഇതിൽ നല്ല സേഫ്റ്റി ആയിട്ട് നമുക്ക് ഇതിനെ ഈ ബെൽറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇതാ ഷോൾഡർ ഒന്നും വേദനിക്കാതിരിക്കാൻ ഇവിടെ ഇങ്ങനെ സ്പോഞ്ചും ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ കാല് തൂക്കിയിടണമെന്നുണ്ടെങ്കിൽ ഇത് അവിടെ രണ്ട് ഭാഗത്തൊരു സ്വിച്ച് ഉണ്ട്. അത് വെച്ചിട്ട് നമുക്കിത് അങ്ങനെ ഈസി ആയിട്ട് താത്തി കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് കാലിങ്ങനെ തൂക്കിയിട്ടിട്ട് ഇരിക്കാം. പിന്നെ ഇപ്പോൾ ഇതാ വെയിലൊക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് ഇതാ ഒരു മറവിന് ഇങ്ങനെ ഇത് കവർ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് കുട്ടികളെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോൾ നമുക്ക് കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ നെറ്റും ഉണ്ട് കേട്ടോ. ഹായ്, ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ സിമ്പിളായിട്ട് തന്നെ ചുരുട്ടി വെക്കും ചെയ്യും. പിന്നെ ആ സീറ്റ് ഇങ്ങനെ നല്ല കിടന്നിട്ടും പിന്നെ നമുക്ക് നല്ലോണം ഇങ്ങനെ കിടക്കണ വിധത്തിലും ആക്കാൻ പറ്റും കേട്ടോ. ഓൾക്ക് ഇങ്ങനെ ചാരി ഇരിക്കണമെന്നാണ് എപ്പോഴും ഇഷ്ടം. പിന്നെ ഇതാ ഇതിന്റെ പോക്കറ്റ് ഉണ്ട്, നമുക്ക് മൊബൈലൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു പോക്കറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ട് കേട്ടോ സ്റ്റോറേജ്. പിന്നെ നമ്മളിതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ കാലുകൊണ്ട് ഇങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ ബ്രേക്ക് ആയിട്ടോ. പിന്നെ ഇതാ ഇവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതിങ്ങനെ ഫ്രണ്ടിലേക്കും ആക്കിയിട്ടും ഇങ്ങനെയും പോകാൻ പറ്റും. അങ്ങനെ ഒത്തിരി ഫീച്ചേഴ്സ് ഉള്ളതാണ് കേട്ടോ ഇത്. നല്ല ക്വാളിറ്റി ഉണ്ട് കാണാൻ. പിന്നെ നമുക്ക് ഈ ഒരു ഒറ്റ സ്വിച്ച് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതിങ്ങനെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ലോക്ക് നമുക്കിതാ ഇങ്ങനെ ഇത് എടുത്തിട്ട് ട്രോളി പോലെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. ആമിക്കുട്ടി ചെറിയ കുട്ടിയായപ്പോൾ തന്നെ ട്രോളിൻ്റെ അടുത്തുണ്ട്. അപ്പോഴൊന്നും അത്ര ഉപയോഗപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഈ ഒരു പ്രായത്തിലാണ് നമുക്ക് എടുക്കാനും നടക്കാനും വയ്യാത്തൊരവസ്ഥ. ആ സമയത്ത് നല്ല യൂസ്ഫുൾ ആട്ടോ. അത് അങ്ങനത്തെ ഏരിയയിലുള്ളവരും അങ്ങനത്തെ ഒരു ഉപയോഗമുള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആണ്. ഇത് നമുക്ക് ആമസോണിലും എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ലുലാപ്പിൻ്റെ സ്ട്രോളർ വേഗം യാമിക്കുട്ടിനെ ഒരുക്കട്ടെ. യാമിക്കുട്ടിയുടെ തണ്ണിമത്തൻ കുപ്പായ അയച്ചിട്ട് കേട്ടോ. യാമിക്കുട്ടിക്ക് ജീൻസും ടോപ്പും ഒക്കെ ഇട്ടു. ഇതൊക്കെ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാട്ടോ.
യാമി നമ്മൾ ആരെ കാണാനാ പോണത്? യാമി
ഇക്ക പഠിപ്പിച്ചു കൊടുക്കുന്നു കേട്ടോ. അമ്മ പപ്പ യാമിക്കുട്ടിക്ക് വേണോ? അമ്മ കാലിടൂ കാലിടൂ.
കൈയിടൂ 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 കൈയിടൂ. യാമിക്കുട്ടിക്ക് ഒഴിവില്ല, യാമിക്കുട്ടിയാ തിരക്കില്.
മുടിപ്പോ കെട്ടൽ നടക്കുവോ? ആവോ. മുടി രണ്ടു ഭാഗം കെട്ടണ്ടല്ലേ?
രണ്ട് ഒറ്റ ഒറ്റ കെട്ട് കെട്ടിയാ അതില്ല അതിനുള്ള സമയം അവള് തരുള്ളൂ.
അതിനുള്ള
കടുക പപ്പട്ട. ആ ഇതാ മറ്റേ ഷൂ ആണല്ലേ?
PP ആണേ,
ഇതിപ്പോൾ ഇട്ട് നിൽക്കൂ.
അറിയില്ല.
എന്നാ വാ, കാൽമട്ട കാൽമട്ട വേഗം കെട്ടിക്കോട്ടോ. യാമി നമ്മളെടുക്കാവള് പറഞ്ഞ ഇപ്പപ്പാ പറഞ്ഞ. ആ ഇമ്മമ്മ യാമി കഴിഞ്ഞു. ഈ കാലുണ്ടാ
ഇക്ക അവിടെ ഷൂ കെട്ടുന്ന സമയം കൊണ്ടാണ് ഇന്റെ മുടി കെട്ടൽ.
വെറും തരികട പരിപാടികളാണ്.
ആകട്ടെ, ഓക്കെ. എല്ലാവരോടും ചോദിച്ചു നോക്കിയേക്ക്, രസമുണ്ടോ ചോദിച്ചു നോക്കിയേക്ക്. ഏ യാമി എന്താ തെറ്റിക്ക?
ഷൂ നേരട്ടാ,
ഏ പിന്നെന്താ കിടക്കണ്? എന്നാ നീക്ക്.
നേരെ നേരെ നീച്ചിട്ട് ഷൂ നേരെ കെട്ടിക്ക. ഷൂ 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 നേരെ കെട്ട്. ഓക്കേ, നീ ഈ കാല് ഈ കാല്. ഓക്കേ,
യാമിക്കുട്ടിന്റെ ഔട്ട്ഫിറ്റ് കാണിച്ചു കൊടുക്ക്.
എങ്ങനെയുണ്ട് ചോദിച്ചോക്കാം, എങ്ങനെയുണ്ട് ചോദിച്ചോക്കാം.
PP shoe ഒക്കെ ഉണ്ടോ? ചെറിയ കുട്ടികളെ പോലെ, ചെറിയ കുട്ടികളെ പോലെ പറഞ്ഞോള്. വലിയ ആ അത് നിലത്ത് നിൽക്കൂല PP shoe ഇട്ടാലേ.
ആ സൗണ്ട്
രസാണ്. നയിച്ചു കൊടുത്താൽ ആ ഷൂ ഇടണ്ട. അവിടെ പോയിട്ട് പിന്നെ PP shoe ഇട്ടായി കുട്ടി നിലത്ത് നിൽക്കൂല.
പി ഷൂ വേണ്ട, അവിടെ പോയാൽ പിന്നെ ഒക്കെ തന്നെ ഒക്കെ വരും. അപ്പൊ തൽക്കാലം ഇവനെ പാന്റിലേക്ക് മാച്ചില്ല കേട്ടോ.
അവനൊപ്പിച്ചു കൊടുക്കാം.
അല്ല, കാര്യം പറഞ്ഞില്ലാന്നല്ല, നമുക്ക് ചിറ്റി വളഞ്ഞിട്ട് വേണം ഉമ്മാൻ്റെ അവിടേക്ക് പോകാൻ.
അതെ,
ഇവിടെ റോഡ് പണി നടക്കാൻ അമ്പലക്കുന്നത്ത് കേട്ടോ.
യുമീൻ പ്രകൃതി സുന്ദരം. ഞാൻ വേഗം മാറ്റട്ടെ. ഞാൻ മാറ്റിയാൽ നല്ല മാറ്റണമൊന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഈ പിങ്ക് ഷോൾ മാറ്റിയിട്ടാ ഈ ഷോൾ ഇടാം. പിങ്ക് ഷോളാണല്ലോ ഇതിക്ക് രസം. ഞാൻ ഇങ്ങനെ സിമ്പിളായിട്ടാണ് പോകാൻ പറ്റും. ഇനി ഇതിന്റെ മുകളിൽ അബായൊക്കെ ഇടാം. പക്ഷേ ഈ pazhampori ഉണ്ടായിട്ട് ആകെ ചൂട്. പിന്നെ ഉമ്മയുടെ എടുക്കല്ല, അപ്പൊ ഇനി വലിയ അലങ്കാരമൊന്നും വേണ്ട. കുട്ടി പോവാ. കവറുണ്ടോ? മാമി എന്റെ വാട്ടർ മെലൺ ബാഗ് അതാ കിടക്കണ, എടുക്ക് എടുത്തേക്ക്. അപ്പൊ പറഞ്ഞു കുടിച്ച സമയം 5:30 മണിയായിട്ടോ. ഇനിയിപ്പോ അവിടെ പോയ മഗ്‌രിബാവും, പോരാനാവും. കുറച്ചു നേരം ഒന്നും ഇരിക്കാൻ പറ്റിയില്ല, നേരെ വൈകി. വൈകുന്നേരത്തെ പോക്ക് അങ്ങനെ തന്നെയായാലും ഇവിടെ പുറപ്പെട്ട് പോകുമ്പോൾ തന്നെ. അമ്മേന്റെ ചെരുപ്പാണ് അമ്മ കേട്ടോ. പോവാ.
പോവാ. ഓള് അപ്പ് ആൻഡ് ഡൗൺ കളിക്കുകയാണേ.
ഓലെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി ഇത് ഞമ്മക്ക് കുടിക്കാനൊക്കെ ഞമ്മക്ക് പോയിട്ട് അവിടെ പോയിട്ട് ചായ ഉണ്ടാക്കാൻ കുടിക്കുക.
നമ്മള് കൊണ്ടുപോ
ആയിക്കൂടെ പോവല്ലേ. കാരണം ഇപ്പൊ ഞാൻ മല്ല ഇടക്കിടക്ക് വരും കേട്ടോ. ഉമ്മ ഒരാഴ്ചയൊക്കെ കൂടുമ്പോഴൊക്കെ വരുന്ന. പക്ഷെ ഉമ്മക്ക് വയ്യാഞ്ഞിട്ട് ഉമ്മ വലിയ ബെഡ് ഇങ്ങനെ പൊക്കിയപ്പോ ഇവിടെ ഉളുക്കിത്രേ. അപ്പൊ അത് കാരണം ഉമ്മക്ക് വരാനും പറ്റിയിട്ടില്ല. ഇക്ക പിന്നെ അങ്ങോട്ട് പോകുമ്പോ ഞാൻ മല്ലിക്കാന്റെ നാട് അവിടെയാണ്. അങ്ങോട്ട് പോണ സമയത്ത് ഇക്ക എപ്പോഴും പോയിട്ടൊക്കെ കാണും കേട്ടോ. ഇക്ക ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ പോയിരുന്നു. ഞങ്ങള് നടക്കണ സ്ഥലങ്ങളാണ് കേട്ടോ അതൊക്കെ. ഞങ്ങൾ ഒരു ദിവസം നടക്കുമ്പോ കാണിച്ചു തരണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ ട്രോളി കൊണ്ട് ഇങ്ങനെ പോകും. പിന്നെ ഇത് ആ കാണുന്നത് അവിടെ എക്സസൈസ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഒരു ദിവസം നടക്കുന്നു വരുമ്പോ കാണിച്ചു തരുന്നുണ്ട്. ഞങ്ങളെ പഞ്ചായത്തിന്റെ വക എല്ലാവർക്കും എക്സസൈസ് ചെയ്യാനുള്ള. പക്ഷെ അവിടെയൊക്കെ ഫുള്ള് ബുക്കിംഗ് കേട്ടോ, അത് വേറെ കാര്യം. കുട്ടി ആരെ കാണാൻ ഞാൻ അവിടെ പോയിട്ട് അന്തം വിട്ട് നിൽക്കുന്നത്. ആരെ കണ്ടാലും കുറച്ചു നേരം ഒരു അന്തം വിടലൊക്കെ കാര്യം. പിന്നെ അന്തം വിടലൊക്കെ കഴിയുമ്പോ നമുക്കിട്ട് പോരാനാവും.
പോരാനാവുമ്പത്തിനേക്കാരം അന്തമുടലേ പോവുക.
ആ
ഇനി നമ്മള് ഡേഞ്ചർ സോണിലാട്ടോ.
ഡേഞ്ചർ സോണിലാ.
ഇങ്ങനെ ഒരു ഇറക്കം, ഈ ഇറക്കം കഴിഞ്ഞാൽ ഒരു കയറ്റമാണ്.
യാമി പപ്പി യാമി ഡ്രസ് കോഡാട്ടോ.
അവിടെ നോക്കേ, ഇവിടെ റഫി ഉണ്ട് കേട്ടോ. പക്ഷെ റഫി എപ്പോ ഇവിടെ ഇറങ്ങാൻ സമയമല്ല.
ഞങ്ങൾ ഇതിലേക്കൂടെ പോകുന്നുണ്ട്. അമ്മായിയുടെ വീടാണ് കേട്ടോ അവിടെ കാണുന്നത്. വരുമ്പോഴാണ് അമ്മായിയുടെ വീട്ടിലേക്ക് കയറണുള്ളൂ.
കാരണം അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി പോരുമ്പോ ഇരുട്ടാവൂലേ.
ആ അതെ, അവിടെ ഉണ്ടോ അമ്മായി?
ആരാമി അത്? നമ്മളെ മൂത്തച്ചൊക്കെ അവിടെ ഹാജരായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ.
മരുമക്കളൊക്കെ ഉമ്മാനെ കാണാൻ വരുന്ന ദിവസാ.
ആ, അതേ തോന്നുന്നു. അന്നത്തെ ദിവസമാണ്. ഞാൻ ഇന്നലെ പോരാൻ തുടങ്ങിയത്. അപ്പൊ ഇന്നലെ നല്ല മഴയൊന്നും.
ഒച്ചയൊന്നും നേരായിട്ടില്ല അമ്പാ, ഒച്ചയൊന്നും നേരായിട്ടില്ല.
മമ്മേനെ മഴ കുഞ്ഞിരെ മമ്മേനെ.
ആരാ ഈ നിക്കണത്? ഓന്റെ പെരേക്ക് വന്നിട്ട് ഓനക്ക് മടിയായിക്കുക.
ആ, നിങ്ങളും pazhampori ഉണ്ടാക്കിക്കണോ? ഹോർലിക്സ് ഒക്കെ ഉണ്ട്, ഹോർലിക്സ് ഒക്കെ ഉണ്ട്. ആർക്ക്?
കുട്ടിക്കാണ്.
ആ, കുട്ടിക്ക് അത്ര.
കാക്കു കൊണ്ട് കിടക്കണ അതിലെ കുട്ടില്ല. രാജ്മോനെ അനുഭവിക്കാൻ കിടക്കും. എന്നാലും ഓന്റെ കല്ലും കാലൊക്കെ എനിക്ക് പേടിയാണ്.
ഓന് ചുമരുമ്പോ തട്ടാതിരിക്കാനൊക്കെ കേറ്റിട്ട്
ആ കേറ്റിടും. നടക്കാൻ പൂതിയായിട്ടാ.
യാമി പോണ്ടേ?
ഇനിയിപ്പൊ ഇന്ന് പോണ്ടല്ലേ?
തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് ഓറഞ്ച് ജാഗ്രത പ്രഖ്യാപിച്ചു.
റേഡിയാനാണ്, റേഡിയാന.
യാനിക്കുട്ടിക്കേ
ആ പന്ത് പൊടണ ഓള്.
അത് കഴിക്കാൻ
ആ, ചെല ചെല.
തട്ടിക്കൊടുക്കും. അല്ല, ഇവിടെ രാജ്മോനെ റൂമിന്റെ വാതിലൊക്കെ
കൊള്ളാമായി.
ലൈറ്റ് ഒന്നിനെ ടച്ച് ചെയ്യുന്ന ബൂബൂന്.
അല്ല, അത് ഉള്ളില് ലേറ്റ് ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട്.
അങ്ങനെ ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് യാമിക്കുട്ടി സൈഡായി.
ഉച്ചക്ക് 4 മണിക്ക് ഉറങ്ങാത്തതുകൊണ്ടേ.
ഒന്ന് ഉറങ്ങിക്കോട്ടെ അല്ലേ, എന്നിട്ട് നീച്ചിട്ട് ഭക്ഷണം കൊടുക്കാം. ആ ഇന്നത്തെ ദിവസം അങ്ങനെ ആയി. മരുഭിസ്കാരൊക്കെ അവിടെ തന്നെ കഴിച്ചിട്ട് പോകുന്നു കേട്ടോ. പിന്നെ പറയാൻ കേട്ടോ, ഞങ്ങളെ പാട്ടുകാരനുണ്ടല്ലോ, പാട്ടുകാരനൊക്കെ രണ്ടാമതൊരു കുട്ടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ, പെൺകുട്ടിയാണ്. അപ്പൊ ഞാൻ പറയില്ലേ ഞങ്ങളെ ഫാമിലിയിൽ അധികം പെൺകുട്ടികളില്ലാന്ന്. അപ്പൊ യാമിക്കുട്ടിക്ക് ഒരു കൂട്ടുകാരി വന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ പറയാൻ പറഞ്ഞു. ഓലൊക്കെ വീട് അവിടെ തന്നെ ഉണ്ട്, ആ ഏരിയയിൽ തന്നെ എല്ലാവരും ഉണ്ട്.
അപ്പൊ
ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഈ മലയിലുള്ളത്, ബാക്കി ഞങ്ങളെ ഫാമിലി ഫുള്ള് ആ മലയിലായിരുന്നു, മലയിലാണ്.
ഇനി നാളെ അങ്ങോട്ട് പോവുകയാണോ?
നാളെയാണ് കുട്ടിയുടെ മുടി കളയൽ കേട്ടോ. അപ്പൊ നാളെ അതിന് പോകണം. അപ്പൊ ഞങ്ങള് pazhampori സർപ്രൈസ് ആയിട്ട് ഉണ്ടാക്കിക്കൊണ്ടേ, ഇപ്പൊ ഉമ്മ അവിടെ pazhampori സർപ്രൈസ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ pazhampori ക്ക് രണ്ടും വ്യത്യസ്തമാണ് കേട്ടോ. നമ്മളത് മഞ്ഞ, വലുത് വെള്ള പഴംപൊരിയാണ്.
ആ എന്നാലും pazhampori ചായ കുടിച്ചു. അപ്രതീക്ഷിതമായി അവിടുന്ന് വേറൊരു മൂത്തച്ഛനെ കണ്ടു. ഞങ്ങളൊക്കെ പണ്ടൊക്കെ മൂത്തച്ചികളൊക്കെ ഒരു വീട്ടിലല്ലേ കരിയോ, ഇപ്പൊ മൂത്തച്ചികളൊന്നും അങ്ങനെ കാണൂലല്ലോ. അപ്പോൾ ഓളെ അപ്രതീക്ഷിതമായി അവിടുന്ന് കണ്ടപ്പോ സന്തോഷമായി. ഓളെ കുറേ കണ്ടിട്ട് ഇനി ഒരു മൂത്തച്ഛിണ്ട്, അവരെ കുറേ ആയി കണ്ടിട്ട് ഒക്കെ ഒന്ന് കാണാൻ പോണം. ഇപ്പൊ ഇതാ യാമിക്കുട്ടി ഉറങ്ങിക്കാണ്. ഇക്കഞ്ഞി പുറത്ത് പോവുകയാണ്, ഇക്കഞ്ഞി ഇക്കാന്റെ ഒറ്റക്കുള്ള കറക്കത്തിന് പോവുകയാണ്. യാമിക്കുട്ടി നീച്ച് ഭക്ഷണമൊക്കെ കൊടുക്കണം.
അപ്പോൾ ഓക്കെ, ബൈ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ബൈ. <laughs>